എന്നത്
സ്വർണ്ണാഭരണങ്ങളാണ് അവിടുന്ന് തട്ടിക്കൊണ്ടുപോയത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഉണ്ണിച്ച.
രമേശ് ചെന്നിത്തല വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, ലോക വിപണിയിൽ 500 കോടി രൂപ മോഹവിലയുള്ള അവിടുത്തെ വാതിൽപ്പടികൾ, കട്ടിളപ്പടി, അതുപോലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണങ്ങളാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ വിശ്വാസി സമൂഹത്തെ ഇനിയും കബളിപ്പിക്കാമെന്ന് ശ്രീ പിണറായി വിജയൻ വിചാരിക്കേണ്ട എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്. രണ്ടാമത്, മാർക്സിസ്റ്റ് പാർട്ടിയും BJPയും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. അതാണ് 2020-ലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, 2022-ൽ കൊണ്ടുവന്ന PM Shri. അതിനകത്ത് ശ്രീ ജോൺ ബ്രിട്ടാസ് ഇടനിലക്കാരനായി നിന്നുകൊണ്ട് കേരളത്തിലെ ഇടതുമുന്നണി അറിയാതെ, ക്യാബിനറ്റ് അറിയാതെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു ഇടനില
സാദിഖ് അലി തങ്ങളുടെ പ്രതികരണം വരുന്നു.
UDF വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്.
ആദ്യമായി ഞാൻ കേരള ജനതയ്ക്ക് നന്ദി പറയുകയാണ്. ഇത്ര നല്ലൊരു വിജയം UDFന് സമ്മാനിച്ചതിന് കേരളത്തിലെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും ഞാൻ നന്ദി പറയുകയാണ്. വളരെ നല്ല വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തുള്ള ഒരു വിജയമാണ് ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ജനവിധി എന്നുള്ളത് അത് നേരിട്ട് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക്. അവിടെ ഒരു അധികാര കൈമാറ്റം അനിവാര്യമാണ് എന്നതാണ് ഈ വിധി സൂചിപ്പിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഭരണമാണ് കേരളത്തിൽ ഉണ്ടാവുക പോവുക. അത് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ജനങ്ങളത് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ് UDFന്.
വളരെ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു, പ്രതീക്ഷിക്കാത്ത വിജയമാണ്.
പ്രതീക്ഷിക്കാത്ത വിജയമാണ്, അതാണ് സത്യമാണ്.
തീർച്ചയായും ഈ കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ കേരള ഭരണത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പ് വളരെ പ്രകടമായിരുന്നു. ജനവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിരുന്നു എന്ന് തന്നെ പറയാം. അതാണ് പറയുന്നത്. പിന്നെ ഗവൺമെന്റിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വളരെ മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. അതിപ്പോൾ ജനങ്ങളത് അംഗീകരിച്ചു. ജനങ്ങളുടെ വിധിയെഴുത്തും അതിന് അനുകൂലമായി മാറിയിരിക്കുകയാണ്. ഒരു ജനവിരുദ്ധ വികാരം തന്നെയാണ് ഇവിടെ അലയടിച്ചിട്ടുള്ളത്.
എടുത്തു പറയാനുള്ള മലപ്പുറം തൂത്തുവാരി UDF ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും ഗ്രാമവും എല്ലാം പെരിന്തൽമണ്ണ പിടിച്ചെടുത്തു.
അതെ, മലപ്പുറം, അതെ, മലപ്പുറത്ത് അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് ഉണ്ടായത്. ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ലാത്ത വിജയമാണ് മലപ്പുറത്തുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം മലപ്പുറത്ത് മാത്രമല്ല, ഏതാണ്ട് പിന്നെ ഗ്രാമപഞ്ചായത്തുകളിലും ഭൂരിപക്ഷവും UDF ആണ് നേടിയിട്ടുള്ളത്.
മലപ്പുറത്ത് അത്ര വലിയ വിജയം.
ഇതൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. പഞ്ചായത്തുകൾ ഉണ്ടായതിനു ശേഷം തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും UDF ഇത്രയേറെ പഞ്ചായത്തുകളിൽ ഒന്നിച്ച് അധികാരത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും വിവിധ ജില്ലകളിൽ UDF നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്. കോർപ്പറേഷനുകൾ നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്.
ഇത് നിയമസഭയിലേക്കുള്ള ഒരു
തങ്ങൾ പറഞ്ഞല്ലോ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞത് കേരള ഭരണം UDF തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് എന്നുള്ളത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും, അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്. മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ അപൂർവമായി കണ്ട ഒരു വലിയ അഭൂതപൂർവമായ ജയം തന്നെയാണ് ഈ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന വാർഡ് പാണക്കാട് വാർഡാണ്. ഇവിടെയൊക്കെ വമ്പിച്ച ഭൂരിപക്ഷമാണ്. പക്ഷേ കേരളത്തിൽ ആവശ്യമില്ലാതെ വർത്തമാനം പറയുന്ന ഒരുപാട് നമ്മളെ അന്തരീക്ഷം മലിനമാക്കി പലരുടെയും വാർഡുകളൊന്ന് നോക്കിയാൽ മതി, വലിയ തിരിച്ചടി അവിടെയൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരള ജനത ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല. മതേതര കാഴ്ചപ്പാടിൻ്റെ കൂടെയാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് കാണാം. ഈരാറ്റുപേട്ടയിൽ ഡയറക്റ്റായിട്ട് ഞങ്ങൾ അവിടെയുള്ള എതിർവശത്താരാ നോക്കിയാൽ മതി. വർഗീയതയെ ഒരിക്കലും കേരളം അനുകൂലിക്കുന്നില്ല. അത് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിപ്പോൾ പാണക്കാട് മുറ്റത്തിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാം.
ഈ സെമി ഫൈനലിൽ തൂത്തുവാരി.
അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇഷ്ടംപോലെ വെട്ടിമുറിച്ച വാർഡുകൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലൊക്കെ അങ്ങ് വെട്ടിമുറിച്ചിരിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ പറയും വേണ്ട, അവരുടെ ഇഷ്ടത്തിന് വെട്ടിമുറിച്ച വാർഡുകൾ ഉണ്ടായിട്ടുമാണ് ഈ
ശരി, അപ്പോ PK കുഞ്ഞാലിക്കുട്ടിയുടെയും സാദിഖ് അലി തങ്ങളുടെയൊക്കെ പ്രതികരണം വന്നു.
പ്രതികരണമാണ് കണ്ടത്.
എല്ലാവരും സന്തോഷത്തിലാണ്.
സേതു, ഒരു കാര്യം പറയാം. പാലക്കാട് BJP വീണ്ടും തിരിച്ചു കയറുമ്പോൾ BJPക്ക് സന്തോഷിക്കാവുന്ന ഒരു കാര്യം, ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുന്നു തൃപ്പൂണിത്തുറയിൽ.
ഏറ്റവും വലിയ ഒറ്റകക്ഷി.
തൃപ്പൂണിത്തുറയിൽ എന്താണ് സംഭവിക്കുന്നത്? തൃപ്പൂണിത്തുറ നഗരസഭ പിടിച്ചിരിക്കുന്നു NDA എന്നുള്ളതാണ്. നമുക്ക് തൊട്ടടുത്തുള്ള, നമ്മളീ നിൽക്കുന്ന മരടിന് തൊട്ടടുത്തുള്ള തൃപ്പൂണിത്തുറ നഗരസഭ ഇപ്പോൾ NDA പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. LDFിനെ അട്ടിമറിച്ചാണ് അവിടുത്തെ വിജയം എന്നുള്ളത് അവർക്ക് സന്തോഷകരമായ കാര്യമാണ്.
തിരുവനന്തപുരം പഞ്ചായത്തിലെ തിരുവനന്തപുരത്തെ ബ്ലോക്ക് പഞ്ചായത്തുകളും UDF പിടിച്ചെടുക്കുന്നു. 4 ഇടങ്ങളിൽ ലീഡുണ്ട്. കഴിഞ്ഞ തവണ 11 ബ്ലോക്ക് LDF ആയിരുന്നു. അവിടെ എല്ലാം ഇപ്പോൾ UDF പിടിച്ചു പിടിക്കുന്നു എന്നുള്ളതാണ്.
അതേസമയം തന്നെ 2020യുടെ കാര്യം കൂടി പറയണം. 2020ക്ക് ഏക ആശ്വാസമായത് ഐക്കരനാട് മാത്രമാണ്. മുഴുവൻ സീറ്റിലും വിജയിച്ചിരുന്നതാണ്. 16 സീറ്റിൽ 16ലും ഇപ്പോഴും 2020 ജയിച്ചിരിക്കുകയാണ്. പക്ഷേ അവരുടെ മറ്റ് കോട്ടകളിലെല്ലാം തന്നെ വലിയ വിള്ളൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കുന്നത്തുനാടടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ വിള്ളൽ ഉണ്ടായിരിക്കുന്നു.
ഈ പഞ്ചായത്തുകളിലും BJP account തുറന്നിട്ടുണ്ട്. പാലക്കാട് അട്ടപ്പാടി പുത്തൂർ പഞ്ചായത്തിൽ LDFൽ നിന്നും NDA പിടിച്ചെടുത്തു. 8 സീറ്റുകൾ നേടി ഭരണം ഉറപ്പിച്ചു. കഴിഞ്ഞ വട്ടം ഒരൊറ്റ പഞ്ചായത്തിൽ BJPക്ക് ഭരണം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ 2 പുത്തൂറും അകത്തേത്തറയും BJPയുടെ ഭരണമാണ്. ഇടുക്കി അടിമാലിയിലെ കൗണ്ടിംഗ് കേന്ദ്രത്തിൽ EVM തകരാറുണ്ട് എന്നൊരു അപ്ഡേറ്റ് കൂടി നമ്മുടെ ആൽവിൻ നൽകുന്നുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ വോട്ടെണ്ണുന്ന നടക്കാവ് സ്കൂളിന് സമീപത്തെ സംഘർഷമാണ് നമ്മൾ കുറച്ച് മുന്നേ കണ്ടത്.
നമുക്ക് അതാണല്ലോ നേരത്തെ കണ്ടത്.
BJP CPIM പ്രവർത്തകർ. അതെ അതെ, ഈ ഫ്രഷ് കട്ട്.
അതിനിടയിൽ ഈ ഫ്രഷ് കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട് സമരസമിതി നേതാവായിരുന്ന ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ബാബു, എന്തായിരുന്നു, കുടുക്കിൽ, ബാബു കുടുക്കിൽ, കുടുക്കിലായിട്ടുള്ള ബാബു കുടുക്കിൽ.
ബാബു കുടുക്കിൽ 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 നിന്ന് രക്ഷപ്പെട്ടു ബാബു കുടുക്കിൽ. ഈ നമ്മുടെ അഖില പറ, അഖില എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ നോക്കിക്കാണുമ്പോൾ ശബരിമല വിഷയം ഫലിച്ചു എന്ന് തോന്നുന്നു കോൺഗ്രസിനെ അപേക്ഷിച്ച്. അവർ അടിത്തട്ടിൽ പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷേ ശബരിമല വിഷയമാണ് UDF അല്ലാതെ
ആര് UDF. ആ ആ
പ്രവർത്തിക്കാതെ വിജയം ഉണ്ടാവുമോ?
അങ്ങനെയല്ല, ശബരിമല വിഷയം ഫലം കണ്ടു എന്നാ ഞാൻ വിശ്വസിക്കുന്നത്.
മുട്ടക്കണ്ട മൗലെറിഞ്ഞെന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ശബരിമല മാത്രം വെച്ച ആളുകൾ വോട്ട് ചെയ്യില്ലല്ലോ, വർക്ക് ചെയ്തിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അങ്ങനെ ഒരു ചരിത്രമുണ്ട്, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ ഒരു ചരിത്രമുണ്ട് എന്ന് നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. മുൻപുണ്ടായിരുന്നു ശബരിമല വിഷയം ഉണ്ടായപ്പോൾ ഇതേ തരംഗം നമ്മൾ കണ്ടിട്ടുള്ളത്.
പക്ഷെ ആ കേസ് അല്ലല്ലോ അഖില ഇവിടെ, അത് സ്ത്രീ പ്രവേശനം.
പക്ഷെ അത് അല്ല, ആ സമയത്ത് നേരത്തെ സനീഷ് പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വന്ന സമയമാണ്.
പക്ഷെ ഇത് കട്ടുകൊണ്ട് പോയി. മാത്രല്ല
നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ രാഹുൽ ഗാന്ധി പോവുകയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ച് വയനാട്ടിൽ നിന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു തരംഗമായി എനിക്കതിനെ തോന്നിയിട്ടുണ്ട്.
രാഹുൽ തരംഗം അത് മാത്രമല്ല, അത് സ്ത്രീ പ്രവേശനം. ഇതെന്ന് പറയുമ്പോഴേ സീൻ ആകെ മാറി.
അതെ,
എന്നുവെച്ചാൽ ഇത് ഭയങ്കര സെൻസിറ്റീവാണ് ശബരിമല. ഇപ്പൊ ഭഗവാന് സമർപ്പിച്ച സ്വർണം, അത് മാത്രമല്ല ഭരണം ഏൽപ്പിക്കാൻ വച്ചിരുന്ന ആള് ഭരണസമിതി അവരാ ജയിലിൽ കിടക്കുക.
അത് കട്ടു.
അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിൽ കിടക്കുകയാണ്.
അല്ല, അത്
പത്തനംതിട്ടയിലെ സ്ഥിതിയോ
അതെ,
മാത്രമല്ല, എ പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാതിരുന്നത് CPM-ന് തിരിച്ചടിയായെന്ന് ഞാൻ കരുതുന്നു.
ഉരുണ്ട് കളിക്കുക തന്നെയായിരുന്നു.
നിശ്ചയമായും സ്വാഭാവികമായിട്ടും കാണുമ്പോൾ എന്താണ്, അദ്ദേഹം ഇപ്പോഴും CPM-ന്റെ നേതാവാണ്. അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ ജയിലിൽ കിടക്കുമ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമാണ്.
അതിനൊപ്പം തന്നെ ഇപ്പം പറയാൻ പറ്റുമോന്ന് അറിയില്ല, പക്ഷെ എങ്കിലും പറയാണ്, ഈ നമ്മുടെ മുഹമ്മദ് റിയാസ് അദ്ദേഹം ഈ ലാസ്റ്റ് മിനിറ്റ് പോലും നടത്തിയ പ്രതികരണം, ജനങ്ങൾ വേറൊന്നും സംസാരിക്കില്ല, ഈ പെൻഷൻ കൂട്ടിയിട്ടുണ്ട്, അതായത് പെൻഷൻ കൂട്ടിയ ആൾക്കാരെ ഒപ്പം നിർത്താം, ആ രീതിയിലൊരു പ്രതികരണം 2 ദിവസം മുമ്പ്
അങ്ങനെ മാത്രമല്ല, പെൻഷൻ
അല്ല, അത് UDF
അദ്ദേഹം പറഞ്ഞിരുന്നു.
മാത്രമല്ല, ജനക്ഷേമമായിട്ടുള്ള ഒരുപാട് നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും LDFന്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
പ്രചാരണായുധം ആക്കിയിരുന്നു കേട്ടോ സേതു പറഞ്ഞത്.
പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. ഫലം കണ്ടത് എന്താണെന്ന് എന്നത് നമ്മളിപ്പോൾ കണ്ടതാണ്.
അല്ല, അതായത് അഖില, അതിനെ ഇങ്ങനെ വായിച്ചെടുക്കാമെന്ന് തോന്നുന്നു. അതായത് UDF പറഞ്ഞിരുന്നത് എന്താണ്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപിൽ എത്തുമ്പോഴാണ് ഈ പെൻഷൻ കൂട്ടുന്നത്, ആളുകളെ ഫ്രീ ബീസ് ആക്കുന്നത് എന്ന വിധത്തിലുള്ള പ്രചരണമാണല്ലോ UDF. നമ്മൾ പറയുന്നല്ല UDF നടത്തിയിട്ടുള്ളത്. അതൊരു പക്ഷെ ജനം ഏറ്റെടുത്തിട്ടുണ്ടാകാം, അങ്ങനെയുണ്ടാകാം.
അതെ, ഈ ഭരണം തുടങ്ങിയതിന് ശേഷം പിന്നീട് അവസാനം ഇപ്പോഴല്ലേ നമ്മൾ ആ ഒരു 1000 രൂപ കൂട്ടിയത്.
അതായത് LDF അവരുടെ പ്രകടന പത്രികയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കിയതാണ്. പക്ഷെ അത് ജനങ്ങളെ ബോധിപ്പിക്കാൻ കൂടി സാധിക്കണമല്ലോ, അതുകൂടിയുണ്ട്.
അതെ, അതിന് കഴിഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞിട്ടില്ല. അതെ, അപ്പം ജനങ്ങൾ വിധി എഴുതി ജനവിധി എഴുതി നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
ആലപ്പുഴ നഗരസഭകളിൽ UDFന്റെ മുന്നേറ്റമാണ്. മാവേലിക്കര, ചെങ്ങന്നൂരൊക്കെ നിലനിർത്തി. ആലപ്പുഴ നഗരസഭയിൽ പോത്ത UDF ഏറ്റവും വലിയ ഒറ്റകക്ഷി. ഹരിപ്പാട്, കായംകുളം നഗരസഭയിൽ UDF ഇപ്പോഴും ലീഡ് ചെയ്യുന്നുണ്ട്.
അത് വലിയ കാര്യം.
ചേർത്തല നഗരസഭ നിലനിർത്തിയിരിക്കുന്നു LDF. മാവേലിക്കരയിലും ചെങ്ങന്നൂരും NDA രണ്ടാം സ്ഥാനത്ത്.
മായാവി തോറ്റു, അത് കണ്ടോ?
ഹരിപ്പാട് UDF lead ചെയ്യുന്നു.
മായാവി ജയിച്ചോ? മായാവി ജയിച്ചോ?
ചെന്നിത്തലയ്ക്ക് സന്തോഷിക്കാം.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ മായാവി ഇല്ലേ, തോറ്റു തോറ്റു തോറ്റു.
ജയിച്ചോ? ജയിച്ചോ? അയ്യോ, തോറ്റു.
മായാവി തോറ്റുപോയി.
ആ, മറ്റേ നമ്മുടെ റിയാലിറ്റി ഷോ താരമൊക്കെ ആയിരുന്നു.
സോ അത് കഷ്ടമായിപ്പോയി.
അതെ, പാവം.
ആ.